കേന്ദ്ര വനം സംരക്ഷണ നിയമം സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നതിന് മുഖ്യമന്ത്രി ഇടപെടണമെന്ന് അഖില തിരുവിതാംകൂർ മലയരയ മഹാസഭ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വർഷം ഇറക്കിയ ഭേദഗതി പ്രകാരം സർക്കാർ രേഖകളിൽ വനമെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളതും നിലവിൽ മറ്റ് ആവശ്യങ്ങൾക്കായി പരിവർത്തനം നടത്തിയതുമായ വനഭൂമി വനം എന്ന നിർവചനത്തിൽ നിന്നും ഒഴിവാക്കുവാൻ വ്യവസ്ഥ ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഡിസംബറിന് മുമ്പ് വനഭൂമിയിൽ ഉണ്ടായിരുന്നവർ രേഖകൾ ഹാജരാക്കി നിയമത്തിൽ നിന്നും ഒഴിവാകുന്നതിന് ഭേദഗതി നിർദ്ദേശിക്കുന്നുണ്ട്. എന്നാൽ തുടർ നടപടികൾ എങ്ങനെ വേണമെന്ന കാര്യത്തിൽ ജനങ്ങളിൽ അവ്യക്തത തുടരുകയാണ്. ഇതിനായി വിദഗ്ധ സമിതി രൂപീകരിച്ചെങ്കിലും എല്ലാവരും ഉന്നത ഉദ്യോഗസ്ഥരാണ്. താഴെത്തട്ടിൽ അപേക്ഷകൾ സ്വീകരിക്കുവാൻ യാതൊരു നടപടിക്രമങ്ങളും സ്വീകരിച്ചിട്ടില്ല. വിദഗ്ധ സമിതി ഒക്ടോബർ ഇരുപത്തിനാലിന് മുൻപ് റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും പറയപ്പെടുന്നു. സമിതിയുടെ കാലാവധി തീരുന്നതിന് മുമ്പ് രേഖകൾ ശേഖരിച്ച് പരാതി നൽകുവാൻ കഴിയുമോ എന്ന ആശങ്കയും നിലവിലുണ്ട്. നിയമ ആനുകൂല്യം എല്ലാവരിലും എത്തിക്കുവാൻ അഖില തിരുവിതാംകൂർ മലയരയ മഹാസഭ ആദിവാസി മേഖലകളിൽ പ്രചരണ പരിപാടികൾ നടത്തിവരികയാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
മൂന്നിലെ ഈ വിജ്ഞാപനവും കാര്യങ്ങളൊക്കെ വന്നെങ്കിൽ പോലും ഇതിൻ്റെ തുടർ നടപടികൾ ഒന്നും ഇതേവരെ ആയിട്ടില്ല എന്നുള്ളതാണ്. ഈ വിജ്ഞാപനത്തിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നു. ഒന്ന്, ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, ജനവാസ മേഖല വനത്തിൻ്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കുന്നു. അതിന് കേന്ദ്ര ഗവൺമെൻറ് ഒരു ടൈം പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഡിസംബർ പന്ത്രണ്ടിന് മുൻപ് ജനവാസ മേഖല പ്രദേശങ്ങൾ. പക്ഷേ ഇപ്പോഴത് നമ്മുടെ സർക്കാർ രേഖകളുടെ ഈ പ്രദേശങ്ങളൊക്കെ വനമാണ്. ആ ഒരു രീതിയിലാണ് ഇപ്പം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ വിജ്ഞാപനത്തിൻ്റെ പൂർണ്ണ തോതിൽ നടപ്പിലാക്കുകയാണെങ്കിൽ വർഷങ്ങളായിട്ട് വനത്തിൻ്റെ പരിധിയിൽ വരുന്ന പ്രദേശങ്ങളൊക്കെ നമുക്ക് വനത്തിൻ്റെ വനസംരക്ഷണ നിയമത്തിൻ്റെ പരിധിയിൽ നിന്ന് ഒഴിവാകുകയും വനത്തിൻ്റെ പരിധിയിൽ നിന്ന് തന്നെ മാറ്റപ്പെടുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വന നിയമങ്ങളുടെ തടസ്സങ്ങൾ മൂലം ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. അതായത് ഗോത്രവർഗ മേഖലകളിലുള്ള പട്ടയങ്ങൾ, വികസന മുരടിപ്പ്, അതുപോലെ വനംവകുപ്പിൻ്റെ പല തടസ്സങ്ങളൊക്കെ സൃഷ്ടിക്കുന്നതെല്ലാം ഈ നിയമ ഭേദഗതി ഇംപ്ലിമെൻറ്റ് ചെയ്താൽ നട അത് ഒഴിവാകും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ രണ്ട് ക്ലോസ് ഉണ്ട്. ഒന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇത് വിജ്ഞാപനം. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഡിസംബർ പന്ത്രണ്ടിന് മുൻ മുമ്പ് ജനവാസ മേഖലയുടെ പ്രദേശങ്ങൾ, ഈ പ്രദേശങ്ങളെ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു ഉന്നതാധികാര സമിതിയെ നിശ്ചയിക്കണം എന്നാണ് കേന്ദ്ര ഗവൺമെൻറ് വിജ്ഞാപനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ഉന്നതാധികാര സമിതിയുടെ chairman chief principal conservator of forest ആണ് അതിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത്. മറ്റ് അംഗങ്ങൾ എന്ന് പറ അതിനകത്തുള്ളത് land revenue commissioner, forest forest research സ്റ്റേഷൻ്റെ director, സർവേ ആൻഡ് ലാൻഡ് റെക്കോർഡ്സിൻ്റെ ഡയറക്ടർ, നിയമവകുപ്പിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി, ഇങ്ങനെ അഞ്ച് അംഗങ്ങളും ഒരു ചെയർമാനും അടക്കം ആറ് പേരാണ് ഈ സമിതിയിലുള്ളത്. ഈ സമിതി ഇത്തരം പ്രദേശങ്ങൾ സന്ദർശിച്ചതിന് ശേഷം അവരുടെ റിപ്പോർട്ട് ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുകയും സംസ്ഥാന ഗവൺമെൻറ് ഒക്ടോബർ ഇരുപത്തി നാലിന് മുൻപായിട്ട് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ആ ഒരു വിജ്ഞാപനത്തിൻ്റെ കാതൽ എന്ന് പറയുന്നത്. ഇപ്പം നമുക്കറിയാം, ഇത് ഡിസ് ഇന്നിപ്പോൾ ഈ വിജ്ഞാപനം വന്നതിന് ശേഷം അഞ്ച് മാസം നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഡിസംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒന്ന് മുതൽ ഈ നിയമ ഭേദഗതി വന്നതാണ്. വനസംരക്ഷണ നിയമ ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒന്ന് മുതൽ നിലവിൽ വന്നു. പക്ഷേ ഈ ഉന്നതാധികാര സമിതിയെയും പതിനാറ് അഞ്ചിന് ഗവൺമെൻറ് നിശ്ചയിച്ചതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്, ഈ ഞാൻ ആദ്യം സൂചിപ്പിച്ച ഉന്നതാധികാര സമിതി. പക്ഷേ ഈ സമിതി മുഴുവൻ സെക്രട്ടേറിയറ്റിലുള്ള ഉയർന്ന ഉദ്യോഗസ്ഥന്മാരാണ്. പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്ററോ സർവേ ലാൻഡ് റെക്കോർഡ്സ് ഡയറക്ടറോ അതുപോലെയുള്ള ഉയർന്ന ഉദ്യോഗസ്ഥന്മാരാരും നമ്മുടെ ഫീൽഡിൽ വരിക എന്ന് പറയുന്നത് വളരെ വിരളമായിട്ടുള്ള കാര്യമാണ്. അതിൽ ചെയ്യേണ്ടത് ഉപസമിതികളെ ഓരോ തലങ്ങളിൽ നിശ്ചയിക്കുക എന്നുള്ളതാണ്. ഒന്ന്, ഉപസമിതികളെ ഈ പ്രദേശങ്ങൾ സന്ദർശിക്കാനും ഇത് ആപ്ലിക്കേഷൻ വാങ്ങുന്നതിനുമുള്ള ഉപസമിതികളെ രൂപീകരിക്കണം. അതുപോലെ തന്നെ ഏത് ഓഫീസാണ് ഈ ആപ്ലിക്കേഷൻ വാങ്ങേണ്ടത് എന്നുള്ള ഒരു നിർദ്ദേശം വേണം. ഇത് രണ്ടും ഉണ്ടായിട്ടില്ല.
മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന president K B Sankaran, general secretary V P Babu, treasurer V N Rukmini, T I Leela, M S Satheesh, P R Chellappan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mundakayam.